പൂക്കാരി - കവിത. രചന മോഹനൻ പള്ളത്ത്. ആലാപനം രാജി ക്ഷേമൻ. സാക്ഷാത്കാരം റജി നന്തികാട്ട്.
വർണ്ണങ്ങൾ തൻ സുഗന്ധം വിൽക്കുവാനായി പാതകളെത്രയോ താണ്ടി വന്നവളാണവൾ ജീവിത വീഥിയിന്നൽപ്പം തളിർക്കുവാൻ വേണ്ടി. വർണ്ണങ്ങൾ തൻ സുഗന്ധം വിൽക്കുവാനായി പാതകളെത്രയോ താണ്ടി വന്നവളാണവൾ ജീവിത വീഥിയിന്നൽപ്പം തളിർക്കുവാൻ വേണ്ടി. വിറ്റുതീർന്നില്ല ഇനിയുമീ പൂവുകൾ കൊട്ടയിലെത്രയോ ബാക്കി. ഇന്നീ ദിനമത്ര സുന്ദരമല്ലെന്ന് വന്നവരെല്ലാരും ചൊല്ലി. അഴകാർന്ന കൺകോണിലൂടെ കുതിച്ചെത്തുമശ്രു കണങ്ങളോരോന്നും കണ്ടവരില്ലതു കാണാതിരിക്കാനവൾ പുറം കയ്യാൽ മറയ്ക്കും. ഓർത്തുപോയി കുടിലിൻ വഴിക്കണ്ണുമായി കാത്തിരിപ്പോരെയന്നേരം നീർക്കണം വറ്റിയ കണ്ണിൽ തിളങ്ങും പ്രതീക്ഷകൾ പൂപ്പതും കണ്ടു. ഓർത്തുപോയി കുടിലിൻ വഴിക്കണ്ണുമായി കാത്തിരിപ്പോരെയന്നേരം നീർക്കണം വറ്റിയ കണ്ണിൽ തിളങ്ങും പ്രതീക്ഷകൾ പൂപ്പതും കണ്ടു. ചന്തയിൽ പച്ചക്കറിത്തരം വിൽക്കുന്ന റാണിയുടെ പാവാട കണ്ടോ? ചന്തത്തിൽ വർണ്ണങ്ങൾ ചാലിച്ചൊരുക്കി വസന്തോത്സവം വന്ന പോലെ. കളിയും തമാശയുമാണവൾക്കെല്ലാം ഇടയ്ക്കുള്ള പൊട്ടിച്ചിരിയും. കാണുമ്പോഴുള്ളം കലങ്ങുന്നുവെങ്കിലും കാര്യമാക്കാറില്ലയൊട്ടും. നേരം മറയുന്നിതമ്പരം മെല്ലെ ഞൊറിയുന്നു ചെമ്പട്ടുചേല. നേരം കളയാതെ വിൽക്കണം പൂവുകൾ, പോകണം ചന്തയിൽ നിന്നും.
നേരം കളയാതെ വിൽക്കണം പൂവുകൾ, പോകണം ചന്തയിൽ നിന്നും. എത്തി നോക്കിയിടുന്നിടക്കിടെ അമ്പിളി വാനിൻ കസവാട നീക്കി. അല്പം ക്ഷമിക്കുക വിൺപൂക്കളെ, നല്ല പൂക്കളെല്ലാം വിറ്റുപോട്ടെ. ചന്തയിലാളുകളേറെ കുറയുന്നു, വിറ്റുതീർക്കേണമീ പൂക്കൾ. നഷ്ടത്തിലാണേലും കഷ്ടമല്ല, കാര്യം വിറ്റുതീർക്കുന്നതേ മുഖ്യം. കൺമഷിക്കൂട്ടുകൾ അന്യമായിടും, മിഴികൾ നനയുന്നു വീണ്ടും. നെഞ്ചിടിപ്പിൻ താളമുള്ളിൽ മുഴങ്ങുന്നു യുദ്ധപ്പെരുമ്പറ പോലെ. അന്തിയാകുമ്പൊഴി ചന്തയിലെപ്പോഴും കാകനും കഴുകനും കൂടും. കൊത്തി വലിക്കാനലിവൊട്ടുമില്ലാത്ത കണ്ണുകൾ ചുറ്റിലും തേടും. അന്തിയാകുമ്പൊഴി ചന്തയിലെപ്പോഴും കാകനും കഴുകനും കൂടും. കൊത്തി വലിക്കാനലിവൊട്ടുമില്ലാത്ത കണ്ണുകൾ ചുറ്റിലും തേടും. ഒരു മാത്ര കണ്ണടച്ചെന്തോ നിനച്ചവൾ പോകാനൊരുങ്ങുന്നു പിന്നെ. പെട്ടെന്നൊരാൾ വന്നു പുഞ്ചിരി തൂകി സുഗന്ധിയാം പൂക്കളെ നോക്കി. പെട്ടെന്നൊരാൾ വന്നു പുഞ്ചിരി തൂകി സുഗന്ധിയാം പൂക്കളെ നോക്കി. ഏറെ കൃശഗാത്രനാണയാൾ, വൃദ്ധനാണെങ്കിലും താപസനെ പോൽ. വർണ്ണങ്ങൾ പെയ്യുമാ പൂക്കളെല്ലാം വാങ്ങിയാൾ തിരക്കിൽ മെല്ലെ മാഞ്ഞു. നിനയാത്ത നേരത്ത് കൈവന്ന ഭാഗ്യമാ കൺകളിലാനന്ദധാര. വദനം തിളങ്ങി പുലരൊളിയെന്ന പോലെങ്ങും പ്രകാശം പരത്തി. നിനയാത്ത നേരത്ത് കൈവന്ന ഭാഗ്യമാ കൺകളിലാനന്ദധാര. വദനം തിളങ്ങി പുലരൊളിയെന്ന പോലെങ്ങും പ്രകാശം പരത്തി.